ഹായ് സുഹൃത്തുക്കളെ, യാത്രാ വ്ളോഗിൻ്റെ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് കാസർഗോഡ് ജില്ലയിലെ ബേക്കൽ കോട്ടയുടെ മെയിൻ കവാടത്തിലാണ്. അപ്പോൾ മെയിൻ കവാടം കാണാൻ വേണ്ടി ഒന്ന് നിർത്തി. ഈ കാണുന്നത് നാഷണൽ ഹൈവേയാണ്, കന്യാകുമാരി മുംബൈ. അത് കഴിഞ്ഞ് കുറച്ച് മുൻപോട്ട് പോയി. അങ്ങനെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ അടുത്തെത്തി. അങ്ങനെ ടിക്കറ്റ് എടുത്ത് ഒരാൾക്ക് അൻപത് രൂപയാണ്. ഇപ്പം ഏകദേശം സമയം ഒരു അഞ്ച് മണി ആയിട്ടുണ്ടാവും. നല്ല വെയിലാണുള്ളത്. അങ്ങനെ ടിക്കറ്റൊക്കെ കാണിച്ച് കോട്ടയുടെ അകത്ത് കയറി. കേരളത്തിലെ ഏറ്റവും വലിയ കോട്ടയും ഏഷ്യ വൻകരയിലെ ഒരു പ്രധാന കോട്ടയും ആണിത്. കണ്ടോ, വലത്ത് ഭാഗത്ത് പുൽത്തകിടുകളാണ് കംപ്ലീറ്റ് ഉള്ള. ഇത് കംപ്ലീറ്റ് നിർമ്മിച്ചിരിക്കുന്നത് തന്നെ വെട്ടുകല്ല് കൊണ്ടാണ്, ചെങ്കല്ല് ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഈ കാണുന്നത് കോട്ടയുടെ മധ്യത്തിലുള്ള ചെരിഞ്ഞ പ്രവേശന മാർഗമുള്ള നിരീക്ഷണ ഗോപുരമാണ്. അറബിക്കടലിലെ തീരത്തായി മുപ്പത്തഞ്ച് ഏക്കറിൽ പരന്നു കിടക്കുന്നുണ്ട് ഈ കോട്ട. പതിനേഴാം നൂറ്റാണ്ടിൻ്റെ മധ്യത്തിൽ പണി കഴിപ്പിച്ചതാണ് ഈ കോട്ട. ഇതിൻ ഇതിൻ്റെ ശില്പിയുടെ പേര് ശിവപ്പ് നായക് എന്നാണ്. അങ്ങനെ ഞങ്ങൾ ഇതിൻ്റെ മുകളിലേക്ക് കയറി. നല്ല ഇവിടുന്ന് കടൽ കാണാം. ഇവിടുന്ന് ഏകദേശം അവിടെ ഒരു ബീച്ചുണ്ട്. ആ ബീച്ചിലേക്ക് ഇവിടുന്ന് കയറി വന്ന ഒരു രണ്ട് കിലോമീറ്റർ ഉള്ളൂ വാഹനത്തിൽ പോവുകയാണെങ്കിൽ. നടന്നു പോവുകയാണെങ്കിൽ അഞ്ഞൂറ് അറുന്നൂറ് മീറ്ററേ ഉള്ളൂ. ഇതിൽ ഇടയ്ക്കിടെ കൊത്തളങ്ങൾ തീർത്ത് ശക്തപ്പെടുത്തിയിരിക്കുന്നു. ഇവയ്ക്ക് പുറമെ നിരീക്ഷണ ഗോപുരങ്ങൾ, ഭൂമിക്കടിയിലെ തുരങ്കങ്ങൾ എന്നിവയും കോട്ടയുടെ പ്രത്യേകതയാണ്. ചുറ്റിനും സമുദ്രങ്ങൾ, സൈഡ് മൊത്തം സമുദ്രങ്ങൾ, സമുദ്രം തന്നെയാണ്, കടൽ. എന്ത് രസകരമായ കാഴ്ചകളാണ്. ഈ കോട്ടയുടെ അകത്ത് തന്നെ ഒരു ചെറിയൊരു ആഞ്ജനേയ ക്ഷേത്രവുമുണ്ട്.
ഇവിടെ ഞങ്ങളൊരു മണിക്കൂർ സമയം ചെലവഴിച്ച് അതിമനോഹരമായ കാഴ്ചകളാണ് അതൊക്കെ. നല്ല കാറ്റും. അത് കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും ആ ബീച്ചിലേക്ക് പോയി. മുകളിൽ കണ്ട ആ ബീച്ചിലെത്തി. ഇവിടെ എൻട്രൻസ് ഫീസ് ഉണ്ട്, അൻപത് രൂപ. അത് കൊടുത്ത് അകത്ത് കടന്നു. മനോഹരമായ ബീച്ചായത്, നല്ല വൃത്തിയിലുള്ള. ഇവിടെ ചായക്കടകളും എല്ലാം ഉണ്ട്. അങ്ങനെ ബീച്ചിൽ അരമണിക്കൂറോളം ചിലവാക്കി. ആ കാണുന്നത് പുലിമുട്ട. നല്ല വൃത്തിയുള്ള ബീച്ചാണ്. ഇതെല്ലാം കണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.